പെരിന്തൽമണ്ണ എടപ്പറ്റ പാതിരിക്കോട് മേലേതിൽ റിംഷാനയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് പിതാവ് മേലേതിൽ അഷ്റഫ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇക്കഴിഞ്ഞ ജനുവരി അഞ്ചിന് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച വിവരമാണ് ലഭിച്ചത്. ഒൻപത് വർഷം മുമ്പാണ് മകളുടെ വിവാഹം നടന്നത്. വാടക ക്വാർട്ടേഴ്സിലായിരുന്നു ഭർത്താവുമൊത്ത് താമസം. മൂന്ന് വർഷം മുമ്പ് വിവാഹബന്ധം വേർപെടുത്താൻ ശ്രമിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിൽ താൽക്കാലിക ജോലിയെടുത്താണ് ഭർത്താവുമൊത്ത് മകൾ കഴിഞ്ഞിരുന്നതെന്നും ക്വാർട്ടേഴ്സിൽ താമസമാക്കിയ ശേഷവും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഏഴും അഞ്ചും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണിവർക്ക്. വലിയ തോതിൽ ശാരീരിക പീഡനങ്ങൾ നടന്നിരുന്നുവെന്ന് മകൾ സ്ഥിരമായി വീട്ടിലറിയിച്ചിരുന്നതായും പിതാവ് അഷ്റഫ്, മാതാവ് സുഹറ, സഹോദരൻ റിയാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പോകുമ്പോ എന്നോട് പറഞ്ഞു, ഉമ്മ കാക്കുഞ്ഞെ കൊല്ലുമെന്നിന്റെ പേടിയുണ്ടിട്ടില്ല. ഈ കുട്ടിനെ നല്ലോണം മർദ്ദിച്ചു. ഈ കുഞ്ഞി പൈതലിനെ നല്ലോണം മർദ്ദിച്ചു. എന്റെ കുട്ടിയെ ശരിയാണ്, ഒരു വടി തടിയില്ലാത്തൊരു കുട്ടിയാണ് എന്റെ കുട്ടി. ഇത് അധ്വാനിച്ച് കൊടുന്ന് തിന്നാൻ കൊടുത്തിട്ട് എന്നിട്ട് എന്റെ കുട്ടീനെ ഓൻ കള്ളു കുടിച്ച് വന്ന് മദ്ര പിന്നെ നല്ലോണം ദ്രോഹിച്ചു ഓന്. ഞാൻ ഈ കുട്ടികളായിട്ട് പോരുകയാണ്, കുട്ടികളെ പരീക്ഷ സ്കൂളും മുടക്കണ്ട, അത് കണ്ടിട്ടാ ഞാൻ ഈ വേദന സഹിച്ചു നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ പോരുകയാണ് ഉമ്മാന്ന് പറഞ്ഞു ഓള് ഓനിന്നോട് ഓളിന്നോട്. അപ്പൊ ആയിക്കോട്ടെ ഉമ്മാടെ കുട്ടി എന്നാ പോന്നാളാ, ഈ തല്ലും കുത്തിച്ച് കണ്ട് നിൽക്കണ്ട ഞാൻ ഓളോട് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിന് മുപ്പതാം തീയതി അഞ്ചാം അഞ്ചാമത്തെ ദിവസം അഞ്ചാം തീയതി ജനുവരി അഞ്ചാം തീയതി എന്റെ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു. മുടിയും തലയൊക്കെ വെതറിയിട്ട് പിന്നെ ഇവിടെ അടിച്ചിട്ട് നീല കളറ്, ഇവിടെ അടിച്ചിട്ട് നീല കളർ, ഇവിടെ അടിച്ചിട്ട് ഇവിടെ ഒരു പൊട്ട്, ഇതാ ഇവിടെ ഒരു പൊട്ട്. ആ പൊട്ട് ഫോണിൽ ഇതിൽ കാണിങ്ങൾ. പിന്നെ കയറ് ഇവിടെ കിടക്കുന്നത്, തൂങ്ങിയ കയറ് എല്ലാവരും കിടക്കണ ഇവിടെ ഞാൻ കണ്ടുകൊണ്ട് തൂങ്ങിയാല് ഇതാ ഇവിടെ ഞാൻ കുട്ടിയുടെ കയറ് കിടക്കണത്. അപ്പൊ ഓൻ എന്താ എന്റെ കുട്ടീനെ കാട്ടിക്കണോന്ന് ഇല്ലത് ഈ ചറിയണം. എന്റെ കുട്ടിനെ എന്താ വെച്ചാ നീതി എന്തിനാ കിട്ടണം, എന്റെ കുട്ടിനെ എന്താ കാട്ടിക്കണോന്ന് വെച്ചത് അറിയണം. ഞാൻ പത്ത് പത്ത് പതിനെട്ട് വയസ്സായി വളർത്തിണ്ടാക്കിയ മകളാണ്. ഈ പത്തിരുപത്തഞ്ച് മാനത്തിന്റെ പണ്ടം കൊടുത്ത് കെട്ടിച്ചതാണ്.
സംഭവത്തിൽ പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മകളുടേത് സ്വാഭാവിക മരണമല്ലെന്നും നിജസ്ഥിതി പുറത്തുകൊണ്ടുവരണമെന്നും കുടുംബം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. M T N news, Malappuram.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath silks and sarees, metro plaza, Kottakkal.